അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃനിരയിലെ പ്രധാനിയും നിരവധി ആലിമീങ്ങളുടെ ഗുരുവര്യരുമായ ഉസ്താദുൽ അസാത്തീദ് ശൈഖുനാ PKP ഉസ്താദിന്റെ നാലാമത് ഉറൂസ് മുബാറക് ഓഗസ്റ്റ് 25, 26, 27 തീയതികളിലായി പാപ്പിനിശ്ശേരി ഹിദായത്ത് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ അവസരത്തിൽ ശൈഖുനയെ ഓർമ്മിക്കുന്നതിന് വേണ്ടി നൂഞ്ഞേരി ഹിദായത്തു ത്വലബ ദർസ് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന അനുസ്മരണ അഭിമുഖ സംഭാഷണത്തിൽ ഇന്ന് നമ്മോട് സംവദിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെ കേന്ദ്ര മുഷാവറ ട്രഷററും കണ്ണൂർ ജില്ലാ നായിബ് ഖാദിയും ജാമിയ അസ്അദിയയുടെ പ്രസിഡന്റ് പ്രിൻസിപ്പളുമായ ശൈഖുന കോയ്യോട് PP Umar Musliyar ഉസ്താദ് അവറുകളാണ്. ഉസ്താദിനെ സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനപ്പെട്ട ശൈഖുനാ PKP ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിന്റെ ചെറുപ്പകാലത്ത് തന്നെ ഉസ്താദിന്റെ ഉപ്പയുമായിട്ടൊക്കെ അഭേദ്യമായി ബന്ധമുള്ള വ്യക്തി എന്ന നിലയിൽ ആ സമയത്ത് എങ്ങനെയാണ് ശൈഖുനാ PKP ഉസ്താദിന്റെ ഇടപെടൽ ഉസ്താദ് ചെറുപ്പകാലത്ത് തന്നെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
PKP ഉസ്താദും എന്റെ പിതാവ് മർഹൂം കോയോട് മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു
അള്ളാഹു മർക്കദ
അവരുമായിട്ടുള്ള ബന്ധം വളരെ ചെറുപ്പത്തിലേ ഉള്ള ബന്ധമാണ്. കാരണം എന്റെ വന്യപിതാവ് തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം അറബി കോളേജിൽ ശൈഖുന ഷംസുൽ ഉലമയുടെ കീഴിൽ അവിടെ സീനിയർ വിദ്യാർത്ഥിയായിട്ട് പഠിക്കുന്ന കാലത്ത് ഒരു ജൂനിയർ വിദ്യാർത്ഥിയായിട്ട് PKP Abdussalam മുസ്ലിയാരും ആ ദർസിലുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും വളരെ ചെറുപ്പത്തിൽ തന്നെ PKP ഉസ്താദ് എന്റെ വന്യപിതാവുമായിട്ട് ബന്ധപ്പെടാൻ വളരെ സാധ്യതകൾ ഏറെയാണ്. അതോടൊപ്പം തന്നെ PKP ഉസ്താദിന്റെ നാട്ടിന്റെ അടുത്ത് അഥവാ നാറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് എന്റെ പിതാവ് മർഹൂം കൊയ്യോട് മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു ദർസ് നടത്തിയിരുന്നു. അന്ന് നാറാത്ത് ജുമാ മസ്ജിദിൽ ജില്ലയിൽ അറിയപ്പെട്ട ഒരു ദർസായിരുന്നു. അതുകൊണ്ട് തന്നെ PKP ഉസ്താദുമായിട്ട് ബന്ധപ്പെടാനും PKP ഉസ്താദ് പിതാവുമായിട്ട് ബന്ധപ്പെടാനുള്ള വളരെ സാധ്യതകൾ ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ PKP ഉസ്താദിന്റെ ചെറുപ്പകാലം മുതൽ തന്നെ കൊയ്യോട് ഉസ്താദുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ PKP ഉസ്താദ് ദർസീ രംഗത്തേക്ക് ഉയർന്നു വരുന്ന അവസരത്തിലെല്ലാം വളരെ സന്തോഷത്തോടുകൂടി നോക്കിക്കാണുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു മർഹൂം പി.കെ. കോയ്യോട് ഉസ്താദിനെ. അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ അവർ വളരെ സുദൃഢമായി സൂക്ഷിക്കുകയും അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനായി പി.കെ. കോയ്യോട് ഉസ്താദ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് PKP ഉസ്താദിനെ പേര് പറയുകയും അങ്ങനെ PKP ഉസ്താദിനെ സമസ്ത മുശാവറയിലേക്ക് എടുക്കുകയും ചെയ്യുകയും അങ്ങനെ സമസ്ത മുശാവറയിൽ ചെറിയ കാലത്ത്, വളരെ ചുരുങ്ങിയ കാലം അവരൊന്നിച്ച് ഉണ്ടാവുകയും ചെയ്തിരുന്നു. പിന്നീട് PKP ഉസ്താദ് കണ്ണൂർ ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചപ്പോൾ അഥവാ 1989-ന്റെ ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായ അവസരത്തിൽ PKP ഉസ്താദ് തന്റെ ദർസി രംഗവുമായിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിച്ചപ്പോൾ PKP ഉസ്താദിനെ കൊയ്യോട് ഉസ്താദ് തന്നെ സമസ്ത കണ്ണൂർ ജില്ലാ മുശാവറയിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും അങ്ങനെ അവിടെ അവർ ഒരുമിച്ച് നിൽക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അക്കാലത്താണ് ജാമിയ സഅദിയ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉടലെടുക്കുന്നത്. കാരണം ജാമിയ സഅദിയയുടെ ഉത്ഭവം എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണൂർ കാസർഗോഡ് ജില്ല സംയുക്തമായിട്ട് ഒരു ജാമിയ സഅദിയ അറബിയ നടത്തിയിരുന്നു. ആ ജാമിയ സഅദിയ അറബിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കയ്യിൽ നിന്ന് നഷ്ടമായപ്പോൾ അതിന് പകരം നിൽക്കത്തക്ക വിധത്തിൽ ഒരു സ്ഥാപനം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്ന ആശയം ഉടലെടുക്കുകയും അങ്ങനെയാണ് പാപ്പിനിശ്ശേരിയിൽ ജാമിയ സഅദിയ ഇസ്ലാമിയ എന്നും തൃക്കരിപ്പൂരിൽ ജാമിയ സഅദിയ അനാഥ അഗതി മന്ദിരവും ആരംഭിക്കുന്നത്. അതിന്റെയൊക്കെ മുൻപന്തിയിൽ കൊയ്യോട് ഉസ്താദ് ഉണ്ടാവുകയും കൊയ്യോട് ഉസ്താദിനോടൊപ്പം PKP ഉസ്താദും ഉണ്ടാവുകയും അങ്ങനെ അവർ സംഘടനാ രംഗത്തും അതുപോലെ തന്നെ സ്ഥാപന നടത്തിപ്പിന്റെ രംഗത്തുമെല്ലാം ഒന്നിച്ചുണ്ടാവുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് കൂടുതൽ നീണ്ടുപോയിട്ടില്ല. കാരണം കൊയ്യോട് ഉസ്താദിന് പിന്നെ സംഘടനാ രംഗത്ത് ശാരീരിക അസ്വസ്ഥത കാരണം പോകാൻ ഇടപെടാനും സാധിച്ചില്ല. അങ്ങനെ ശൈഖുന കോയ്യോട് ഉസ്താദ് വഫാത്താവുകയും ചെയ്തു. പിന്നെ PKP ഉസ്താദ് തന്നെ അതിൻ്റെ തലപ്പത്ത് വരികയും അങ്ങനെ സംഘടനാ തലത്തിൽ അതുപോലെ തന്നെ സ്ഥാപന കാര്യത്തിലെല്ലാം PKP ഉസ്താദ് കടന്നു വരികയും ചെയ്തു. ആ രൂപത്തിൽ മരണം വരെ PKP ഉസ്താദ് സംഘടനാ രംഗത്തും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപന വളർച്ചയിലുമെല്ലാം വലിയ പങ്ക് വഹിക്കുകയും ചെയ്ത മഹാനായിരുന്നു.
അപ്പൊ ഉസ്താദ് ജില്ലാ മുഷാവറയിലേക്ക് വന്നല്ലോ ബഹുമാനപ്പെട്ട ഉസ്താദ്. ആ സമയത്ത് PKP ഉസ്താദ് ഓൾറെഡി മുഷാവറയിലുണ്ട്.
ഞാൻ ഈ 989-ന്റെ മുമ്പ് തന്നെ അവിഭക്ത സമസ്ത കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ ഞാൻ അംഗമായിരുന്നു. അന്ന് ഞാനൊരു ചെറിയ പ്രവർത്തകനെന്ന നിലയിൽ അതിൽ അംഗമായിട്ടുണ്ട്. 989-ന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണൂർ ജില്ലാ കമ്മിറ്റി പുനഃസംഘടിച്ചപ്പോൾ PKP ഉസ്താദ് അടക്കമുള്ള ആ ഒരു സംഘത്തിനോടൊപ്പം ഞാനുമുണ്ടായിരുന്നു, പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. എൻ്റെ പിതാവ് വഫാത്തായതിന് ശേഷം കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനം എനിക്ക് നൽകുകയും ചെയ്തിരുന്നു. അന്ന് മുതലേ ഞാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ സമയത്തെല്ലാം PKP ഉസ്താദ് അവറുകൾ സമസ്തയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ജനറൽ സെക്രട്ടറി ആയിട്ടും അതുപോലെ തന്നെ പ്രസിഡന്റായിട്ടുമൊക്കെ പ്രവർത്തിച്ചിരിക്കുന്ന സമയത്തെല്ലാം നമ്മൾ ഒന്നിച്ചാണ് പ്രവർത്തിക്കുകയും കാര്യങ്ങളൊക്കെ കൂടിയാലോചിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ശൈഖുനാ PKP ഉസ്താദ് ആദ്യം വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. KT മാനുമുസ്ലിയാരുടെ വഫാത്തിന് ശേഷം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് PKP ഉസ്താദിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ സമയത്തെല്ലാം PKP ഉസ്താദിനോടൊപ്പം തന്നെ നമ്മൾ പ്രവർത്തിക്കുകയും ഇവിടുന്ന് മുശാവറക്ക് പോകുന്ന അവസരത്തിൽ പലപ്പോഴും വിദ്യാഭ്യാസ ബോർഡ് യോഗത്തിന് പോകുന്ന അവസരത്തിൽ പലപ്പോഴും എന്നെ വിളിക്കൂ, നമുക്ക് ഒന്നിച്ച് പോകാമെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചാണ് പോകലും. ആ വഴിയിൽ യാത്ര മധ്യേ പലതും സംഘടനാപരമായ കാര്യങ്ങളും മറ്റൊക്കെ കൂടുതൽ ചർച്ച ചെയ്യാനും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ അവസരം കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിയാവുകയും സമസ്തക്ക് വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയും ചെയ്ത സൗഭാഗ്യം ലഭിച്ച ഒരു മഹാൻ കൂടിയാണ് ബഹുമാനപ്പെട്ട PKP ഉസ്താദ് അവറുകൾ. കാരണം വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറിയായി, അതിനുശേഷം അദ്ദേഹം വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റായി. അങ്ങനെ ഒരു ഉയർന്ന പദവിയിലൂടെയാണ് വിദ്യാഭ്യാസ ബോർഡിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്.
അത് വഫാത്ത് വരെ പ്രസിഡന്റായിട്ട്,
വഫാത്ത് വരെ പ്രസിഡന്റായിരുന്നു.
വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റായിരുന്നു.
ഒരുപാട് കാലം ജനറൽ സെക്രട്ടറി ആയിരുന്നു.
അതെ, മുമ്പ്.
അങ്ങനെ ഒരുപാട് സേവനങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്ത് നടന്നിട്ടുണ്ട്.
ഇതായത് ചുരുക്കി പറഞ്ഞാൽ ഉസ്താദ് ചെറുപ്പകാലം മുതലേ ശൈഖുനാ PKP ഉസ്താദിന്റെ കൂടെ
ഞാൻ ബന്ധപ്പെടലും
പിതാവിലൂടെ അങ്ങനെ പിന്നെ സഹപ്രവർത്തകരായിട്ട്
അങ്ങനെ ആ ബന്ധം അങ്ങനെ പോയി. സഹപ്രവർത്തകർ എന്നല്ല, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു എളിയ പ്രവർത്തകനായിട്ട് കൂടെ ഉണ്ടായിരുന്നു.
അതെ, ഇവിടെ ഉണ്ട്.
അദ്ദേഹം നമ്മളെക്കാൾ വലിയ പ്രായമുണ്ട്, അതുപോലെ തന്നെ ഇൽമിലും മറ്റൊക്കെ നമ്മളെക്കാൾ വലിയ ഉയർന്ന സ്ഥാനത്താണല്ലോ. ഏതായിരുന്നാലും പിന്നെ PKP ഉസ്താദ് സംഘടനാ രംഗത്തുണ്ടാകുമ്പോൾ PKP ഉസ്താദിന് ഒരു തുണയായിട്ടോ അല്ലെങ്കിൽ ഒരു സേവകനായിട്ടോ ഞാനും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. PKP ഉസ്താദ് പല കാര്യങ്ങളും ഞാനുമായിട്ട് ചർച്ച ചെയ്യാറുണ്ട്. സംഘടനാപരമായ കാര്യം മാത്രമല്ല, പലപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബകാര്യങ്ങൾ വരെ ഞങ്ങളുമായിട്ട് സംസാരിക്കുകയും ചിലതൊക്കെ എന്നോട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടങ്ങളിൽ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചില പ്രയാസങ്ങളും രോഗ സംബന്ധമായ ചില കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ വലിയ ആത്മബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. ശൈഖുനാ PKP ഉസ്താദ് വഫാത്താകുന്ന അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആ മരണശയ്യയിൽ കിടക്കുന്ന അവസരത്തിൽ വരെ ഒന്നിച്ചുണ്ടാവുകയും മൂപ്പരുടെ അവസാനം ആ വഫാത്ത് റൂഹ് പോകുന്നതിന്റെ ആ അല്പം വരെ ഒന്നിച്ചവിടെ ഉണ്ടാവുകയും അദ്ദേഹത്തിന്റെ വായിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യാൻ അവസരം കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
അത് വലിയൊരു ഭാഗ്യ സൗഭാഗ്യമാണ്.
അങ്ങനെ ഒരു വലിയ സൗഭാഗ്യം അതിലൂടെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ബന്ധം ഇപ്പോഴും ഇങ്ങനെ കുടുംബവുമായിട്ട് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അബ്ദുൽ ബാക്കിയെ ഒരു അനുജനായിട്ട് കാണുകയും അങ്ങനെ ആ ബന്ധം ഇങ്ങനെ നിലനിർത്തി പോരുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ PKP ഉസ്താദിനെ ചെറുപ്പം മുതലേ അറിയുകയും അത് ബന്ധപ്പെടുകയും പിതാവിലൂടെ പലതും മനസ്സിലാക്കാനും അദ്ദേഹത്തെ അറിയാനും സാധിച്ചതുകൊണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ ബന്ധപ്പെടുകയും ആ ബന്ധം അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി മരണം വരെ നിലനിർത്താനും സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരു കാര്യത്തിലും എതിരഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അനിഷ്ടകരമായ കാര്യങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുകയോ അദ്ദേഹത്തിനെ വെറുപ്പിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്യാതെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ പരസ്പരം പെരുമാറിയിരിക്കുന്നത്.
അവസാനമായി നമ്മളെ ഉറൂസുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇതിനേറ്റവും ഒരു ഔദ്യോഗികമായിട്ട് ഉസ്താദാണ് ഇപ്പോൾ നമ്മളെ കോളേജിന്റെ ഒക്കെ പ്രസിഡന്റും അതുപോലെ പ്രിൻസിപ്പളുമായിട്ട് സേവനം അനുഷ്ഠിക്കുന്നതും ശൈഖുനാ പി.കെ.പി ഉസ്താദിന് ശേഷം. ആ നിലയിൽ ഉറൂസുമായി ബന്ധപ്പെട്ട് സ്ഥാപനവുമായി ബന്ധപ്പെട്ടൊക്കെ അവസാനമായിട്ട് ഉസ്താദ് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഉറൂസ് അള്ളാഹുവിന്റെ തൗഫീഖോട് ഒരു 4 വർഷമായി നാലാമത്തെ ഉറൂസാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത് ഇൻഷാ അള്ളാഹ്. കഴിഞ്ഞ ഉറൂസുകളെല്ലാം തന്നെ വളരെ നല്ല സഹകരണവും നല്ല സഹായങ്ങളും നമുക്ക് പലരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഉസ്താദിന്റെ ആ പരലോക ദർജയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് ഖത്മുൽ ഖുർആനും തഹ്ലീലും സിയാറത്തൊക്കെ നമുക്ക് സംഘടിപ്പിക്കാൻ ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാപ്പിനിശ്ശേരിയിൽ മറവിട്ട് കിടക്കുന്ന 3 പറ്റുമ്മ ഔലിയാക്കന്മാരുടെ ആ ഒരു സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അവരെയൊക്കെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഉറൂസിലൂടെ നാം നടപ്പിലാക്കുന്നത്. ഉറൂസ് ആദ്യം ജാമിയ അസ്അദിയിലാണ് വെച്ചിരുന്നെങ്കിൽ അതിന് പിന്നീട് പള്ളി ഹിദായത്ത് മദ്രസയുടെ ഗ്രൗണ്ടിലാണ് നമ്മൾ പരിപാടി നടത്തുന്നത്.
ഗ്രൗണ്ടിൽ
ആ പരിപാടി നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട വികാരം അവിടെ മഹാന്മാരായ ഔലിയാക്കന്മാരും അതുപോലെ തന്നെ മഹാന്മാരായ ആളുകളും കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അതിനെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷമായി അത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത് എന്ന് നമുക്ക് ബോധ്യമായതിൻ്റെ ഒരടിസ്ഥാനത്തിൽ കൂടിയാണ് അവിടെ തന്നെ നമ്മൾ ആ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെയ്തതുപോലെ നമ്മുടെ ഉറൂസിന് നല്ല പ്രോഗ്രാമുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉറൂസിന് ആദ്യ ദിവസം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്.
സാദിഖ് അലി ശിഹാബ്
അതോടൊപ്പം തന്നെ പ്രഗത്ഭരായ പ്രസംഗകരുടെ പ്രസംഗവും ദിക്ർ ദുആ മജ്ലിസുകൾ, അതുപോലെ മറ്റ് പല ആധ്യാത്മിക പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവസാനം ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അതോടൊപ്പം തന്നെ കോഴിക്കോട് വലിയ ആലി സയ്യിദ് ജമലുല്ലൈലി തങ്ങളുടെ കൂട്ടുപ്രാർത്ഥനയും നടക്കുന്നുണ്ട്.
അവിടെ ബന്ധപ്പെടുന്ന എല്ലാവർക്കും ഭക്ഷണം വിതരണം ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉറൂസ് പരിപാടിയാണ് നാം ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ലാഭമോ നഷ്ടമോ എന്നല്ല വിഷയം. അതിലൂടെ സമൂഹത്തിന് ഒരുപാട് ധാർമ്മികമായ ഒരു വളർച്ചയും സാലിഹ്യങ്ങളോടുള്ള സ്നേഹവും അവരോടുള്ള ബഹുമാനവും ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ സമൂഹത്തിന് ഒരു നല്ല ആധ്യാത്മിക ഉയർച്ച ഉണ്ടാക്കി കൊടുക്കുക എന്നതും ഈ
ഉസ്താദൊക്കെ ആഗ്രഹിക്കുന്നത് പോലത്തെ ഒരു
ഉറൂസിന്റെ ഒരു പ്രത്യേക താല്പര്യമാണ്. ബഹുമാനപ്പെട്ട PKP ഉസ്താദ് ജീവിതാന്ത്യം വരെ ആ ഒരു വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്. അത് നമുക്ക് നിലനിർത്തുക എന്ന ഒരു ഉദ്ദേശവും കൂടി ഈ ഉറൂസ് മുബാറക്കിലൂടെ നാം ലക്ഷ്യം വെക്കുന്നുണ്ട്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത
5, 26.
25, 26, 27 ദിവസങ്ങളിലായിട്ട് നടത്തപ്പെടുകയാണ്. എല്ലാവരുടെയും സഹായങ്ങളും സഹകരണവും സാന്നിധ്യവും എല്ലാവരെയും ബഹുമാന പുരസ്സരം പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു.